ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. വെളിപ്പാട് പുസ്തകം 7-ാം അധ്യായത്തിൻ്റെ 13 മുതലുള്ള വാക്യങ്ങളിൽ ഇപ്രകാരം കാണാം. മൂപ്പന്മാരിൽ ഒരുത്തൻ എന്നോട്, വെള്ള നിലയങ്കി ധരിച്ചിരിക്കുന്ന ഇവർ ആർ, എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചു. യജമാനൻ അറിയുമല്ലോ എന്ന് ഞാൻ പറഞ്ഞതിന് അവൻ എന്നോട് പറഞ്ഞത്, ഇവർ മഹാകഷ്ടത്തിൽ നിന്ന് വന്നവർ, കുഞ്ഞാടിൻ്റെ രക്തത്തിൽ തങ്ങളുടെ അങ്കി അലക്കി വെളുപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് അവർ ദൈവത്തിൻ്റെ സിംഹാസനത്തിന് മുൻപിൽ ഇരുന്ന് അവൻ്റെ ആലയത്തിൽ രാപ്പകൽ അവനെ ആരാധിക്കുന്നു. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് വെളിപ്പാട് പുസ്തകത്തിൽ പ്രത്യേകിച്ച് 6-ാം അധ്യായം തൊട്ട് മഹോപദ്രവകാലത്ത് നടക്കുന്ന കൊടിയ പീഡനങ്ങളാണ് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ശത്രു ഉഗ്രതയോടെ എതിർ ക്രിസ്തുവിൻ്റെ ആ അനുയായികൾ ഒക്കെ ജനത്തെ പീഡിപ്പിക്കുന്നതാണല്ലോ നമുക്ക് പിന്നീട് കാണുവാനായിട്ട് കഴിയുന്നത്. അങ്ങനെ മഹാകഷ്ടത്തിൽ കൂടി കടന്നു വന്ന ഒരു കൂട്ടം ജനം, എന്നാൽ അവരെങ്ങനെയാണ് കുഞ്ഞാടിൻ്റെ രക്തത്തിൽ തങ്ങളുടെ അങ്കി അലക്കി വെളുപ്പിച്ചിരിക്കുന്നു എന്നതാണ് ഇവിടെ പറയുന്നതാകുന്ന ശ്രേഷ്ഠത. അതേ യേശു ക്രിസ്തുവിലൂടെ രക്ഷ പ്രാപിച്ച, വീണ്ടെടുപ്പ് പ്രാപിച്ച ജനത്തെ ശത്രുവിന് ഒന്നും ചെയ്യുവാനായിട്ട് സാധ്യമല്ല എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. അവിടെ എതിർ ക്രിസ്തുവിനോ അവൻ്റെ സൈന്യത്തിനോ ഒന്നും അവരുടെ മേൽ അധികാരമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. സദൃശവാക്യങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ 28-ൻ്റെ അതിൻ്റെ ആദ്യ വാക്യം ഇപ്രകാരം പറയുന്നു: ആരും ഓടിക്കാതെ ദുഷ്ടന്മാർ ഓടിപ്പോകുന്നു, നീതിമാന്മാരോ ബാലസിംഹം പോലെ നിർഭയമായിരിക്കുന്നു എന്നാണ് അവിടെ കാണുവാൻ കഴിയുന്നത്.
അഥവാ ദുഷ്ടൻ, പൈശാചികൻ, അവൻ്റെ പ്രവൃത്തികൾ അതെല്ലാം അല്പനേരത്തേക്ക് മാത്രമേ ഉള്ളൂ. ആരും ഓടിക്കാതെ ദുഷ്ടൻ ഓടിപ്പോകുക തന്നെ ചെയ്യും. അത് ശത്രു എത്ര പ്രബലനായിരുന്നാലും അവൻ എത്ര ദുഷ്ടത പ്രവർത്തിച്ചാലും യഥാർത്ഥമായി അഥവാ ദൈവത്തിൻ്റെ തിരുമുൻപിൽ അവന് നിൽക്കുവാനായിട്ട് സാധ്യമല്ല എന്നതാണ് ദൈവവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. മാത്രമല്ല, നീതിമാന്മാരോ ബാലസിംഹം പോലെ നിർഭയമായിരിക്കുന്നു. നീതിമാന്മാർ ബാലസിംഹം പോലെ. നമ്മുടെ കർത്താവിനെ കുറിച്ച് പറയുമ്പോൾ അവിടുന്ന് യഹൂദാ ഗോത്രത്തിലെ സിംഹമാണ്. എന്നാൽ 1 പത്രോസിന്റെ ലേഖനം 5-ാം അധ്യായത്തിൽ ശത്രു അലർന്ന സിംഹം എന്നതുപോലെ വേഷം കെട്ടി നടക്കുന്നവനായിട്ട് അവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതുകൊണ്ട് ദൈവത്തിന്റെ മക്കൾ അവര് നിർമ്മതരായിരിക്കാൻ, ഉണർന്നിരിപ്പാൻ ഒക്കെയുള്ളതായ പ്രബോധനമാണ് അവിടെ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അതെ, നമ്മുടെ കർത്താവ് ബാലസിംഹമാണ്, യഹൂദാഗോത്രത്തിലെ സിംഹമാണ്. അഥവാ ശത്രു വെറും കടലാസ് പുലി പോലെ മാത്രം അവൻ വേഷം കെട്ടി നടക്കുന്നവനാണ് എന്ന് നാം തിരിച്ചറിയുന്നുവെങ്കിൽ ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാനുള്ള അധികാരമാണ് ദൈവം നമ്മുടെ മേൽ പകർന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദിവസങ്ങളിൽ ആ കുഞ്ഞാടിൻ്റെ രക്തത്താൽ അങ്കി അലക്കി വെളുപ്പിച്ച ആ അനുഭവത്തിൽ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ നിശ്ചയമായിട്ടും അത് ശത്രുവിന് നമ്മെ തോൽപ്പിക്കുവാനായിട്ട് സാധ്യമല്ല. കാരണം നാം ദൈവത്തിൻ്റെ ജനമാണ്. ആ ദൈവകരങ്ങളിൽ ഈ പ്രഭാതത്തിലും നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ദാവീദ് ഗോത്രത്തിൻ സിംഹമായോനേ, ദാവീദിൻ താക്കോൽ കയ്യിലുള്ളവനെ, ദാവീദ് ഗോത്രത്തിൻ സിംഹമായോനേ, ദാവീദിൻ താക്കോൽ കയ്യിലുള്ളവനെ, നീ തുറന്നാലത് അടയ്ക്കുവതാര്? നീ അടച്ചാലത് തുറക്കുവതാര്? നീ തുറന്നാലത് അടയ്ക്കുവതാര്? നീ അടച്ചാലത് തുറക്കുവതാര്? ഏഴു നക്ഷത്രം വലങ്കയിൽ പിടിച്ച്, ഏറെ രാജാമുടി ശിരസതിൽ ധരിച്ച്, ഏഴു പൊന്നില വിളക്കുകൾ അതിനടുവിൽ എഴുന്നള്ളി വന്നോനേ.
ദൂതസഞ്ചയത്തിൻ ആരാധ്യൻ ക്രിസ്തു, പുസ്തകം തുറപ്പാൻ യോഗ്യനായോനേ. ദൂതസഞ്ചയത്തിൻ ആരാധ്യൻ ക്രിസ്തു, പുസ്തകം തുറപ്പാൻ യോഗ്യനായോനേ. മടങ്ങിടുമേ സർവമുഴങ്കാലുകളും, എല്ലാ നാവും പാടിടും നിന്നെ. മടങ്ങിടുമേ സർവമുഴങ്കാലുകളും, എല്ലാ നാവും പാടിടും നിന്നെ. ഏഴു നക്ഷത്രം വലങ്കയിൽ പിടിച്ച്, ഏറെ രാജാമുടി ശിരസതിൽ ധരിച്ച്, ഏഴു പൊന്നില വിളക്കുകളതിൻ നടുവിൽ എഴുന്നള്ളി വന്നോനേ. മുൾമുടി ചൂടിയ ശിരസിൽ അന്നാൾ പൊന്മുടി ചൂടിതാൻ എഴുന്നള്ളി വരുമേ. മുൾമുടി ചൂടിയ ശിരസിൽ അന്നാൾ പൊന്മുടി ചൂടിതാൻ എഴുന്നള്ളി വരുമേ. വാഴ്ചകൾക്കും അധികാരങ്ങൾക്കും അന്ന് മാറ്റം ഭവിച്ചിടും താതന്റെ വരവിൽ. വാഴ്ചകൾക്കും അധികാരങ്ങൾക്കും അന്ന് മാറ്റം ഭവിച്ചിടും താതന്റെ വരവിൽ. ഏഴു നക്ഷത്രം വലങ്കയിൽ പിടിച്ച് ഏറെ രാജാമുടി.